MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നവഗ്രഹങ്ങൾ എല്ലാ ജീവജാലങ്ങളിലും വളരെയധികം പ്രഭാവം ചെലുത്തും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഗ്രഹങ്ങളുടെ സ്വഭാവം, രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവയനുസരിച്ചും ജനനസമയത്തെ ഗ്രഹനില, മഹാദശ, അന്തർദശ എന്നിവ അനുസരിച്ചുമായിരിക്കും ഫലങ്ങൾ ലഭിക്കുന്നത്. ചില ഗ്രഹങ്ങൾ ശുഭസ്ഥാനത്ത് നിന്നാലും ശുഭഫലങ്ങൾ നൽകുന്നതല്ല. കാരണം ആ ഗ്രഹം ചിലപ്പോൾ വക്രഗതിയിലോ മൗഢ്യാവസ്ഥയിലോ ആയിരിക്കും ആ സമയത്ത്. ഈ വീഡിയോയിൽ കുംഭം രാശിയിൽ ശനി മൗഢ്യാവസ്ഥയിലാകുമ്പോൾ നിങ്ങളിൽ ചെലുത്തുന്ന ശുഭ അശുഭ ഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ശനി ഇപ്പോൾ തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിലാണ് സഞ്ചരിക്കുന്നത്. ശനി ഫെബ്രുവരി 11-ാം തീയതി മൗഢ്യാവസ്ഥയിൽ ആകുന്നതും മാർച്ച് 16-ാം തീയതി മൗഢ്യതയിൽ നിന്ന് നോർമലാകുന്നതുമായിരിക്കും. അങ്ങനെ ഏകദേശം 35 ദിവസത്തോളം ശനി മൗഢ്യാവസ്ഥയിലായിരിക്കും സഞ്ചരിക്കുന്നത്. എല്ലാ ഗ്രഹങ്ങളും മൗഢ്യാവസ്ഥയിലാകുന്നതാണ്. മൗഢ്യാവസ്ഥയ്ക്ക് ഗ്രഹം അസ്തമിക്കുക എന്നും മൗഢ്യാവസ്ഥ മാറുന്നതിനെ ഉദിക്കുക എന്നും പറയാറുണ്ട്. ഒരു ഗ്രഹം ചാരവശാൽ സൂര്യനുമായി ഒരു നിശ്ചിത ദൂരത്തെത്തുമ്പോൾ സൂര്യൻ്റെ പ്രഭ കാരണം അതിന് മങ്ങൽ സംഭവിക്കും. പിന്നീട് നിശ്ചിത ദൂരം കഴിയുമ്പോൾ സൂര്യൻ്റെ പ്രഭാവം കുറയുന്നതും ആ ഗ്രഹം ഉദിച്ചും എന്ന് നമ്മൾ പറയുന്നതുമായിരിക്കും. പല ഗ്രഹങ്ങൾക്കും പല ദൂരമാണ് മൗഢ്യാവസ്ഥയിൽ ആകുവാൻ. ചന്ദ്രൻ 12 ഡിഗ്രിയും ചൊവ്വ 17 ഡിഗ്രിയും ബുധൻ 14 ഡിഗ്രിയും ഗുരു 11 ഡിഗ്രിയും ശുക്രൻ 10 ഡിഗ്രിയും ശനി 15 ഡിഗ്രിയും ദൂരത്തിനുള്ളിൽ സൂര്യനുമൊത്ത് നിൽക്കുമ്പോഴാണ് മൗഢ്യതയിൽ ആകുന്നത്. ഈ ദൂരം ഇതിൽ കൂടുമ്പോൾ ആ ഗ്രഹം ഉദയാവസ്ഥയിലാകുന്നതുമായിരിക്കും.
ശനി ഈ സമയത്ത് കുംഭം രാശിയിലാണല്ലോ നിൽക്കുന്നത്. സൂര്യനുമായുള്ള ദൂരം ഫെബ്രുവരി 11-ാം തീയതിക്ക് 15 ഡിഗ്രിയിൽ കുറയുന്നതായിരിക്കും. അതുപോലെ മാർച്ച് 16-ാം തീയതി സൂര്യൻ്റെ ദൂരം ശനിയിൽ നിന്നും 15 ഡിഗ്രിയിൽ കൂടുന്നതുമായിരിക്കും. അതിനാൽ ഏകദേശം 35 ദിവസം ശനി മൗഢ്യാവസ്ഥയിലായിരിക്കും നിൽക്കുന്നത്. ശനി മൗഢ്യാവസ്ഥയിലുള്ള സമയത്തുള്ള പ്രഭാവങ്ങൾ എല്ലാ രാശിക്കാരിലും അനുഭവപ്പെടുന്നതായിരിക്കും. അത് ചിലർക്ക് ശുഭമാണെങ്കിൽ മറ്റു ചിലർക്ക് അശുഭവുമായിരിക്കും. ഉദാഹരണത്തിന് കണ്ടകശനിയുടെ പ്രഭാവത്തിലുള്ള ഇടവം വൃശ്ചികം രാശിക്കാർ, അഷ്ടമശനിയുടെ പ്രഭാവത്തിലുള്ള കർക്കടകം രാശിക്കാർ, ഏഴര ശനിയുടെ പ്രഭാവത്തിലുള്ള മകരം കുംഭം മീനം രാശിക്കാർക്ക് ഈ സമയത്ത് കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ശുഭഫലങ്ങളിൽ കുറവ് വരുന്നതിനോടൊപ്പം അശുഭ പ്രഭാവങ്ങളിലും കുറവ് വരുന്നതായിരിക്കും. ഇവിടെ ഞാൻ നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതായത് നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് പ്രഭാവങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാൻ ഇടയുണ്ട്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള ഫലങ്ങളാണ്. കുംഭം രാശിക്കാരുടെ 12ഉം 1ഉം ഭാവങ്ങളുടെ അധിപനാണ് ശനി. നിൽക്കുന്നത് നിങ്ങളുടെ ഒന്നാം ഭാവത്തിലാണ്. ഇത് ശനിയുടെ മൂലത്രികോണ സ്ഥാനവുമാണ്. ഇപ്പോൾ കുംഭം രാശിക്കാർ ഏഴര ശനിയുടെ രണ്ടാം ചരണത്തിൻ്റെ പ്രഭാവത്തിലാണ്. ശനി ലഗ്നത്തിൽ നിൽക്കുമ്പോൾ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ശ്രേഷ്ഠമായ ശനിയുടെ ശശരാജയോഗവും നിർമ്മിതമാകുന്നുണ്ട്. ഈ രാജയോഗം കാരണവും ശനി സ്വരാശിയിലും മൂലത്രികോണസ്ഥാനത്ത് നിൽക്കുന്നതും കാരണവും ഏഴര ശനിയുടെ കൂടുതൽ പ്രഭാവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നതല്ല. എങ്കിലും ശനിയാണ് സ്വഭാവം കാരണം നിങ്ങൾക്ക് ഈ സമയത്ത് കഷ്ടതകളും കുറച്ചൊക്കെ നൽകുന്നതായിരിക്കും. ഉദാഹരണത്തിന് ശുഭഫലങ്ങൾ നൽകുമെങ്കിൽ അത് താമസിച്ചായിരിക്കും നൽകുന്നത്. അതിനുവേണ്ടി കൂടുതൽ അധ്വാനം ചെയ്യിക്കുകയും ചെയ്യും. അതിനാൽ കഴിഞ്ഞ കുറച്ച് സമയമായി കുംഭം രാശിക്കാർക്ക് പല പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്നു കാണും. നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും വന്ന മാറ്റം കാരണം പലരുമായും വാക്കുതർക്കങ്ങളും കലഹങ്ങളും മറ്റും ഉണ്ടായി കാണും. ഓഫീസിലും സ്ഥിതിഗതികളത്ര അനുകൂലമായി കാണത്തില്ല. ശനി അസ്തമിച്ചിരിക്കുന്ന ഈ സമയത്ത് ശനിയുടെ പ്രഭാവങ്ങൾ ഇല്ലാതാകുന്നത് കാരണം ഈ വക പ്രശ്നങ്ങളിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പക്ഷേ ഈ സമയത്ത് ശശയോഗത്തിൻ്റെ ഫലങ്ങൾ ലഭിക്കുന്നതല്ലായിരിക്കും. ശനി 12-ാം ഭാവത്തിൻ്റെ അധിപനുമാണല്ലോ. ഇവിടെ 10-ാം ഭാവാധിപൻ ചൊവ്വ ഉച്ചനായി നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് ചിലവുകൾ കുറയുന്നത് നിങ്ങൾക്ക് സാമ്പത്തികപരമായി കുറച്ചൊക്കെ ആശ്വാസം നൽകുന്നതായിരിക്കും.
വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. വിദേശത്തു നിന്നും റെമിറ്റൻസും മറ്റും ലഭിക്കുവാനും യോഗമുണ്ടാകും. ഇനി ശനിയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ച് നോക്കാം. സാധാരണ ശനി നിൽക്കുന്ന സ്ഥാനത്തിൻ്റെ ശുഭഫലങ്ങൾ നൽകുമെങ്കിലും ദൃഷ്ടി പതിക്കുന്ന സ്ഥാനത്തിൻ്റെ നെഗറ്റീവ് ഫലങ്ങളായിരിക്കും നൽകുന്നത്. ശനിയുടെ മൂന്നാം ദൃഷ്ടി നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇവിടെ ഗുരുവും നിൽക്കുന്നുണ്ട്. ശനിയുടെ ദൃഷ്ടി പതിച്ചത് കാരണം നിങ്ങളുടെ ആത്മധൈര്യത്തിൽ കുറവ് വന്ന് കാണും. കമ്മ്യൂണിക്കേഷൻ സ്കില്ലിലും കുറവ് വന്ന് കാണും. യാത്രകളിൽ പ്രതീക്ഷിച്ച ഫലങ്ങളും ലഭിച്ചു കാണത്തില്ല. പക്ഷേ ശനി അസ്തമിച്ചിരിക്കുന്ന ഈ സമയത്ത് മേൽപ്പറഞ്ഞ സ്ഥിതികളെല്ലാം തന്നെ നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. ഗുരുവിൻ്റെയും ശുഭഫലങ്ങൾ ലഭിക്കുന്നതാണ്. ശനിയുടെയും ഗുരുവിൻ്റെയും ദൃഷ്ടി ഒന്നിച്ചു പതിക്കുന്ന സ്ഥാനത്ത് ഗുരുവിൻ്റെ പ്രഭാവം വളരെ കൂടുതലായിരിക്കും, ശനിയുടെ കുറവും. ശനിയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. അത് കാരണം കുംഭം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു കാണും. പക്ഷേ ഈ സമയത്ത് ഇതിൽ ആശ്വാസം ലഭിക്കുന്നതാണ്. കൂടാതെ ഇവിടെ ഗുരുവിൻ്റെയും സൂര്യൻ്റെയും ചൊവ്വായുടെയും ദൃഷ്ടികൾ പതിക്കുന്നുണ്ട്. ബിസിനസ്സിൽ ഈ സമയത്ത് സ്ഥിതിഗതികൾ നല്ലതാകുന്നതായിരിക്കും. ദൈനംദിന വരുമാനത്തിലും വർധനവുണ്ടാകും. ശനിയുടെ പത്താം ദൃഷ്ടി കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലാണ് പതിക്കുന്നത്. പത്താം ഭാവാധിപൻ ചൊവ്വയും ഈ സമയത്ത് ഉച്ചസ്ഥാനത്താണ് നിൽക്കുന്നത്. എല്ലാം കൊണ്ടും കർമ്മസ്ഥാനം ഇപ്പോൾ ശുഭകരമാണ്. ധനസ്ഥാനത്ത് നിൽക്കുന്ന രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടിയും ഇവിടെ പതിക്കുന്നുണ്ട്. കരിയറിൽ വന്നുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഗവൺമെൻറ് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതാണ്. പൊതുവെ സാമ്പത്തിക സ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും. ഇതാണ് ശനി മൗഢ്യസ്ഥിതിയിലാകുമ്പോൾ കുംഭം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.